Hello guys, real ആർട്ടിസ്റ്റിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിതേ ഇന്ന് നോക്കാൻ പോകുന്നത് ഒരു kathakaliയുടെ pendant എങ്ങനെ എളുപ്പത്തിൽ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഞാനിത് എന്തായാലും ഉണ്ടാക്കിയിട്ടുള്ളത് ഒരു അരമുക്കാൽ മണിക്കൂർ കൊണ്ടാണ്. അപ്പോൾ ഇതേ നല്ല വയലിൽ ചെന്നപ്പോൾ നല്ല അടിപൊളി കളിമണ്ണ്. അപ്പോൾ ഒന്നും നോക്കിയില്ല, അത് ഒരു ലോഡ് വാരി കവറിലിട്ട് വീട്ടിൽ കൊണ്ടുവന്ന് കുറച്ച് വെള്ളം കൂട്ടി നല്ലപോലെ കുഴച്ചെടുത്ത് നല്ലൊരു കവറിലാക്കി എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു പാത്രത്തിലിട്ട് വെക്കുക. അന്നേരം നമുക്ക് ആവശ്യമുള്ളപ്പോൾ പുറത്തെടുക്കുക. അപ്പോൾ ഇത് എപ്പോഴെങ്കിലും ടൈറ്റായി നിൽക്കുകയാണെന്ന് തോന്നുകയാണെങ്കിൽ ലേശം വെള്ളം ചേർത്ത് കൊടുത്ത് കുഴച്ചാൽ മതി. അപ്പോൾ എന്തായാലും വലിയ ചിലവൊന്നുമില്ല, വയലിൽ പോവുക, കളിമണ്ണെടുക്കുക, വരിക. പിന്നെ പ്രത്യേകിച്ച് tools ഒന്നും ഞാനിതിൽ ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. എൻ്റെ കൈകൾ തന്നെ, ഈ പച്ച കൈകളും വയലിൽ നിന്ന് വാരി ഇത്തിരി മണ്ണും, പിന്നെ മാനം പോണ്ടാന്ന് വിചാരിച്ച് ഞാൻ ഇടയ്ക്കൊരു കത്രികയൊക്കെ എടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ അത്രയും മതി നമുക്ക്. ഞാൻ പെൻഡൻറ്റിൻ്റെ വില നോക്കുമ്പോഴത്തേക്കും രണ്ടായിരം, ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി അറുന്നൂറൊക്കെയാണ് kathakaliയുടെ പെൻഡൻറ്റിൻ്റെ വില. അതും പോർട്ട് മറ്റേ നമ്മുടെ ടെറാക്കോട്ട ക്ലേ വെച്ചൊക്കെ ചെയ്യുന്നതിന് ആലോചിക്കണം. അത് നമുക്ക് അരമുക്കാൽ മണിക്കൂറോട് നമ്മുടെ ഈ കൈകൾ കൊണ്ട് തന്നെ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എനിക്ക് ഉണ്ടാക്കാൻ പറ്റിയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും തീർച്ചയായിട്ടും ഉണ്ടാക്കാൻ പറ്റും. ഞാൻ വലിയൊരു ശില്പിയൊന്നുമല്ല. അപ്പം ഞാനിത് വട്ടം എത്ര വട്ടമാക്കിയിട്ട് എനിക്ക് കിട്ടുന്നില്ല. അപ്പം ഞാനൊരു പാത്രത്തിന് മൂടി വെച്ച് ഏകദേശം ഒരു വട്ടമൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനിതിങ്ങനെ പരത്തി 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 ഇങ്ങനെ ഒരു ഷേപ്പാക്കിയെടുത്തു. അപ്പോൾ ഒരു വട്ടവും ഏകദേശം ഒരു മുഖംമൂടിയുടെ ഒക്കെ ഒരു ഷേപ്പ് പോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കളിമണ്ണിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ വെച്ചാൽ നമ്മുടെ മറ്റേ ക്ലേ പോലെയല്ല കേട്ടോ. വാങ്ങുന്ന ക്ലേ അത് അങ്ങനെയല്ല, ഞാൻ ഇതുവരെ വാങ്ങിച്ചിട്ടില്ല ക്ലേ, ഞാൻ ഉണ്ടാക്കാറാണ്. പക്ഷേ ഈ ക്ലേക്ക് എന്തായാലും മറ്റേതിനേക്കാളുള്ള ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഒട്ടിപ്പിടിക്കും വേഗം. നമ്മളെ കയ്യിൽ കുറച്ച് വെള്ളം തടവിയിട്ട് ചേർത്ത് വെച്ച് ഒന്ന് തടവി കൊടുത്താൽ നല്ല പോലെ ഒട്ടിപ്പിടിക്കും. പ്രത്യേകിച്ച് ഫെവിക്കോളിൻ്റെ ആവശ്യമൊന്നുമില്ല. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് ഭയങ്കര ഫിനിഷായിരിക്കും. ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ വെളിച്ചെണ്ണ തടവാത്തതുകൊണ്ടാണ് അവിടെ ടൈലിലും കയ്യിലൊക്കെ ലേശം അവിടെ അവിടെ മണ്ണ് കാണുന്നത്. വെളിച്ചെണ്ണ കൂടെ തടവിയിട്ടുണ്ടെങ്കിൽ അതും ഉണ്ടാവില്ല, പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ ഇതേ ഞാൻ ഏകദേശം ഇങ്ങനെ kathakaliയുടെ ഒരു ഷേപ്പ് പോലെ ആക്കി എടുത്തിട്ടുണ്ട് kathakaliയുടെ മുഖത്തിൻ്റെ. എന്നിട്ട് പിന്നാമ്പുറവും മുന്നാമ്പുറവും ഒക്കെ നല്ല പോലെ വെള്ളം കൂട്ടി തടവി വിട്ടു പോകാതിരിക്കാൻ നല്ല പോലെ ഒന്ന് ഒട്ടിച്ച് ചേർത്ത് കൊടുത്തു. അപ്പോൾ ഞാൻ പറഞ്ഞത് കയ്യിൽ ഏതെങ്കിലും ഒരു നീളത്തിൽ ഒരു സംഭവം ഉരുട്ടിയെടുത്ത് അത് പരത്തിയെടുത്ത് അതിടെ കിരീടത്തിൻ്റെ ഭാഗത്ത് വെച്ച് കൊടുത്തു. എന്നിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ tools ഇല്ലാത്ത വിഷമം തീർക്കാൻ വേണ്ടി ഞാൻ കത്രി എടുത്ത് ചുമ്മാ ഇങ്ങനെ ഒന്ന് ഷേപ്പാക്കി കൊടുത്തു. എന്നിട്ട് അതിന് ശേഷം ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, അത് നല്ലപോലെ വെള്ളം കൂട്ടി തടവി അതിൻ്റെ സൈഡൊക്കെ ഒന്ന് ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. Then ഞാൻ പറഞ്ഞല്ലോ ഇതിന് ഒരുപാട് സമയം വേണ്ട. എവിടെയെങ്കിലുമൊക്കെ വിള്ളലുകളൊക്കെ കാണുകയാണെന്നുണ്ടെങ്കിൽ നല്ലപോലെ വെള്ളം കൂട്ടി തടവി ഒന്ന് ഒട്ടിച്ചെടുത്താൽ മതി. പിന്നെ ഞാൻ നാല് വട്ടം ഉണ്ടാക്കി, രണ്ട് ചെറിയ വട്ടം, രണ്ട് വലിയ വട്ടം. അപ്പോൾ ഈ വട്ടങ്ങൾ അവിടെ ചേർത്ത് നിർത്താൻ ഈ പറഞ്ഞ പോലെ ഒന്ന് അമർത്തി പിടിച്ച് ഒട്ടിച്ച് കൊടുത്താൽ മതി, അവിടെ ഒട്ടി നിന്നോളും, വേറെ ഫെവിക്കോളുടെ ഒന്നും ആവശ്യമില്ല. എന്നിട്ട് ഇതേ ഞാൻ കത്രിക കൊണ്ട് അതിൻ്റെ മുഖമൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വരച്ചെടുത്തിട്ടുണ്ട്. വരയ്ക്കാൻ വലിയ അഗ്രഗണ്യ അല്ലാത്തത് കൊണ്ട് വരയും ഒരു കണക്കാണ്, എന്നാലും കുഴപ്പമില്ല. അതിൻ്റെ ഫൈനൽ റിസൾട്ട് എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു. എന്നിട്ട് ഞാൻ മൂക്കിൻ്റെ അവിടെ ഒരു ഉയർച്ച കിട്ടാൻ വേണ്ടിയിട്ട് ഒരു നീളത്തിലൊരു സംഭവം ഉണ്ടാക്കി അതവിടെ മൂക്കിൻ്റെ ഒരു പൊസിഷനിൽ വെച്ച് കൊടുത്തു. ഏകദേശം പൊസിഷൻ അറിഞ്ഞാൽ മതി കേട്ടോ, മൂക്ക് എവിടെ ചുണ്ട് എവിടെ എന്നുള്ളത്. വേറെ പ്രത്യേകിച്ച് അറിവ് വേണമെന്ന് എനിക്ക് തോന്നിയില്ല. അപ്പോൾ അതേ കത്രിക കൊണ്ട് രണ്ട് ഓട്ടയും കൂടി ഇട്ട് കൊടുത്തു ഒരു പെർഫെക്ഷന് വേണ്ടിയിട്ട്. എന്നിട്ടിതേ ഞാൻ ചുണ്ടിൻ്റെ ഷേപ്പിലൊരു സംഭവം ഉണ്ടാക്കിയെടുത്തിട്ട് ചുണ്ടിൻ്റെ ആ ഭാഗത്ത് കൊണ്ടുപോയി ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതെന്തായാലും പെട്ടെന്ന് പെട്ടെന്ന് കഴിയുന്നുണ്ടായിരുന്നു സംഭവം. ഒരു അരമുക്കാൽ ഒരു മണിക്കൂർ പോലും വേണ്ടിയില്ല. അപ്പോൾ രണ്ടായിരം രൂപയുടെ സാധനം നമുക്ക് നമ്മുടെ കൈ കൊണ്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ചിലവൊന്നുമില്ല, ഒരു ചിലവില്ലാണ്ട് ഉണ്ടാക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അത് വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ എനിക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ വീണ്ടും പറയുകയാണെങ്കിൽ നിങ്ങൾക്കും പറ്റും, ട്രൈ ചെയ്യണം. എന്നിട്ട് ഞാൻ വെള്ളം തടവി കണ്ണിൻ്റെ ഭാഗത്ത് പോയിട്ട് നല്ലപോലെ രണ്ട് കുഴി കുഴിച്ചിട്ട്, ഒരുപാട് കുഴി കുഴിക്കരുത് കേട്ടോ, ഈ മൊത്തം സംഭവം ടൈലിൽ ഒട്ടിപ്പിടിക്കാൻ പാടില്ല, നമുക്കത് എടുത്താൽ കിട്ടണം, അല്ലെങ്കിൽ ടൈലിൽ ഒട്ടിപ്പിടിച്ച് പോവും. അപ്പോൾ ഒരുപാട് അമർത്താൻ പാടില്ല, ഫോഴ്സ് കൊടുക്കാൻ പാടില്ല. എന്നിട്ട് ദിഗംബരൻ്റെ പോലെ രണ്ട് കണ്ണൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തൊരു ചുണ്ടും അവിടെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതൊക്കെ ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ തുള്ളി വെള്ളം തൊട്ട് കൂട്ടിയിട്ട് എല്ലാ ഭാഗവും ഒന്നും കൂടെ ഒന്ന് ഫിനിഷ് ചെയ്തെടുത്തു. അപ്പോൾ അത് നല്ല ഫിനിഷായി കിട്ടിയില്ല സംഭവം. അപ്പോൾ അതേ കഥകളിയുടെ രൂപം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബാക്കിയുള്ളതൊക്കെ നമുക്കൊന്ന് വരച്ച് സെറ്റാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. പിന്നെ കണ്ണിൻ്റെ ഉണ്ണി ഉണ്ടാക്കുക, പിന്നെ കിരീടത്തിലെ വർക്കുകൾ അത്രയും ഡീപ്പായിട്ട് ചെയ്യാൻ ഇത് അത്രയും വലുതല്ല, അത്രയും ചെറുതാണ്. പിന്നെ എൻ്റെ കയ്യിൽ tools ഒന്നുമില്ല, അപ്പം അതുകൊണ്ട് നമ്മൾ വരച്ചെടുക്കാം, വരച്ചെടുത്താലും പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. ഇനി ഇതൊന്ന് ഹെയർ പിൻ, അമ്മയുടെ ഹെയർ പിൻ അവിടെ അഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതിൽ നിന്നൊന്ന് അടിച്ച് മാറ്റി ഞാൻ പെൻഡൻറ്റിന് കൊളുത്തുണ്ടാക്കാൻ എൻ്റെ കയ്യിൽ വേറെ കൊളുത്തൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഇത് അതിനകത്തോട്ട് ആഴ്ത്തി ഇറക്കി കൊടുത്തു. അപ്പോൾ ഇത് ഇറക്കി കൊടുത്താലുള്ള ഗുണം എന്താ വെച്ചാൽ ഇതിനകത്തൊരു കമ്പി വന്ന് കഴിയുമ്പോൾ ഇതിനൊരു ബലം കിട്ടുകയും ചെയ്യും, നമുക്കൊരു കൊളുത്തുമായി, വേറെ ചിലവുമില്ല. എങ്ങനെയുണ്ട്? നല്ല ഐഡിയ അല്ലേ? പിന്നെ ഞാനിതൊന്ന് അടുപ്പിൻ്റെ അവിടെയൊക്കെ കൊണ്ടുപോയി ഒന്ന് ചൂടാക്കി ചുട്ടൊക്കെ എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ അടുത്ത കലാപരിപാടി. വേറെ ഒന്നുമല്ല, ആക്രിലിക് പെയിന്റ് അങ്ങോട്ട് എടുക്കുക, വേണ്ടിടത്ത് എടുത്ത് തൂവുക. അപ്പോൾ വെള്ള കളർ എടുക്കുന്നു, നമ്മളവിടെ കൊടുക്കുന്നു, താടിയുടെ പോർഷൻ കൊടുക്കുന്നു, കറുപ്പ് കളർ എടുക്കുന്നു, കണ്ണും പിരികവും കൊടുക്കുന്നു, ഔട്ട്ലൈൻ വരയ്ക്കുന്നു. പിന്നെ നമ്മൾ ബാക്കിയുള്ള ഭാഗത്ത് അറിയാലോ, പച്ച, ചുവപ്പ്, ഗോൾഡ് അതൊക്കെ വേണ്ട രീതിയിൽ എടുത്ത് അങ്ങോട്ട് കൊടുക്കുക. അപ്പം അതാത് പെയിന്റുകൾ എവിടേക്കാണെന്നുള്ളത് കൊടുക്കണം. അപ്പം ഇതിനു മുമ്പ് ഞാൻ കഥകളിയുടെ ഒരു art വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു നാലടി ഉയരത്തിലുള്ളത്. ആ എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് എനിക്ക് ഏകദേശം പെയിന്റ് എവിടെ എങ്ങനെയൊക്കെ കൊടുക്കണം എന്നുള്ളൊരു അറിവുണ്ടായിരുന്നു. പിന്നെ കവിളിൻ്റെ അവിടെ തുടുപ്പ് കണ്ടാ നിങ്ങൾ, അവിടെ ഞാൻ രണ്ട് ചെറിയ ഉണ്ട ഉണ്ടാക്കിയിട്ട് ചെറിയൊരു ഗോളം രണ്ടെണ്ണം രണ്ട് സൈഡിൽ ഉണ്ടാക്കി ഒട്ടിച്ചു കൊടുത്തിരുന്നു. അതുകൊണ്ടാണ് ആ കവിളിന് ആ ഒരു തുടുപ്പ് കിട്ടിയിട്ടുള്ളത്. എന്നിട്ട് ചോപ്പ്, ഞാൻ ചുണ്ടിന് ചോപ്പ് കൊടുത്തു, നെറ്റിയിൽ കുറിക്കും ചോപ്പ് കൊടുത്തു, ബാക്കി സ്പേസിൽ മഞ്ഞ കൊടുത്തു. അപ്പോൾ അവിടെ മഞ്ഞ കൊടുക്കണമെന്ന് എനിക്കറിയാമായിരുന്നു. നിങ്ങൾ എന്ത് ചെയ്യുക, നെറ്റിൽ നോക്കിയിട്ട് നല്ലൊരു കഥകളിയുടെ ഫോട്ടോ എടുത്തിട്ട് ഏകദേശം റെഫറൻസ് നോക്കി ഇന്ന ഭാഗത്ത് കൊടുക്കുക. ഇനി ഇത് നോക്കി ഇതുപോലെ ചെയ്താലും മതി. എന്നിട്ട് നമ്മൾ ആ ഒരു തോട കാതിലിൻ്റെ കമ്മലിൻ്റെ ഭാഗത്തും കിരീടത്തിലും മൊത്തത്തിൽ നമ്മൾ എന്ത് ചെയ്യാണ്, ഗോൾഡ് കൊടുക്കുകയാണ്. ഗോൾഡൻ കളർ ഇല്ലാച്ച മഞ്ഞ കൊടുത്താലും മതി. എന്നിട്ട് ഞാൻ അതിൽ കറുപ്പ് വെക്കുന്നുണ്ട്. കറുപ്പ് കൊണ്ട് ബോർഡർ വരയ്ക്കുന്നുണ്ട്. കറുപ്പ് കൊണ്ട് വരച്ചതിന് ശേഷം ഞാൻ കമ്മലിൽ ഡിസൈൻസ് വരയ്ക്കുകയാണ്. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഡിസൈൻ ഗംഭീരമാക്കി അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്യുക. അവിടെ ഒരുപാട് സ്ഥലമില്ലാത്തതുകൊണ്ട് ഞാൻ എൻ്റെ കയ്യിൽ ഒതുങ്ങുന്ന ഒരു ഡിസൈൻ വരച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ ഇത് കറുപ്പ് കൊണ്ട് നമ്മൾ ഏകദേശമൊക്കെ വരച്ചെടുത്ത് കഴിഞ്ഞു. ഇനി നമ്മുടെ ചോപ്പിൻ്റെ ഊഴമാണ്. കിരീടത്തിൽ കുറച്ച് ചോപ്പ് വെച്ചിട്ടുള്ള പണികളും കൂടിയുണ്ട്. ഒന്ന് അലങ്കോല പണികളൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഏകദേശം കഥകളിയുടെ രൂപമായി വരുന്നുണ്ടായിരുന്നു. എന്തായാലും ആയി വരുന്തോറും എനിക്ക് ഭയങ്കര സന്തോഷം. സമയമാണ് ഒരുപാടൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. ഞാനിങ്ങനെ ചുമ്മാ ചായയൊക്കെ കുടിച്ച് വൈകിട്ട് അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഉണ്ടാക്കിയാലോ വിചാരിച്ചുണ്ടാക്കിയാണ്. അപ്പോൾ ഇത് നമ്മൾ pendant റെഡി ആയിട്ടുണ്ട്. ഇത് ഇട്ടപ്പോൾ അടിപൊളി, അയ്യോ ഒന്നും പറയണ്ട. അപ്പം ഞാൻ തന്നെ ഡിസൈൻ ചെയ്തിട്ടുള്ള സെറ്റ് സാരിയും അതുപോലെ ഞാൻ തന്നെ എൻ്റെ കൈകൾ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള മാലയും ഒക്കെ കൂടി ആയപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര സന്തോഷം. സുഹൃത്തുക്കളെ, എങ്ങനെയുണ്ട് നിങ്ങൾ പറയണം. എന്തായാലും എൻ്റെ വർക്ക് ഇഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിലോട്ട് എല്ലാവരും വീണ്ടും വീണ്ടും വരിക. എൻ്റെ സ്ഥിരം വ്യൂവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനൊക്കെ ഒരുപാട് നന്ദി. പുതിയ സബ്സ്ക്രൈബേഴ്സ് വരാൻ എല്ലാവരും ശ്രമിക്കുക. അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Bye bye.